പാലക്കാട് കോൺഗ്രസ് എസ് ഡി പി ഐയുമായും ജമാഅത്തെ ഇസ്ലാമിയുമായും പ്രവർത്തിച്ചിരുന്നുവെന്ന് തെളിയിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്ത്. Rahul Mamkootathil S D P I Jamaat-e Islami നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളാണ് പുറത്തുവന്നത്. വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിൽ ഉൾപ്പെടെ ചെന്നാണ് രാഹുൽ ജമാഅത്തെ ഇസ്ലാമി നേതാക്കളെ കണ്ടിരിക്കുന്നത്. വിക്ടോറിയ കോളേജിന് സമീപത്തുള്ള പഴയ കോട്ട ഹനഫി ജുമാ മസ്ജിദ് പള്ളിക്ക് മുൻപിൽ നിന്ന് രാഹുലിനൊപ്പം എസ് ഡി പി ഐക്കാർ എടുത്ത ചിത്രത്തിലാണ് കയ്യിൽ ലഘുലേഖയും കാണുന്നത്. വീണ്ടും അരുൺ ആലത്തൂരിലേക്ക്. അതുതന്നെ പാലക്കാട്ട് ഗ്രീൻ ആർമി ഉണ്ടായിരുന്നു എന്ന് വീണ്ടും വീണ്ടും തെളിയുന്നു. അരുൺ ആലത്തൂർ, പാലക്കാട്ടെ S D P I Congress കൂട്ടുകെട്ടിന് അടുത്ത തെളിവ്, അതായത് രാഹുൽ വെൽഫെയർ പാർട്ടി ഓഫീസിലെത്തി എന്നതിന് തെളിവ് അത് janam T V പുറത്തുവിട്ടിരുന്നു. ജമാഅത്തെ ഇസ്ലാമി നേതാക്കളെ കണ്ടു. വിക്ടോറിയ കോളേജിന് സമീപത്തുള്ള പഴയ കോട്ട ഹനഫി ജുമാ മസ്ജിദ് പള്ളിക്ക് മുൻപിൽ നിന്ന് രാഹുലിനൊപ്പം എസ് ഡി പി ഐക്കാർ എടുത്ത ചിത്രം, കയ്യിൽ ലഘുലേഖയുമുണ്ട്. ഇതൊക്കെയും തെളിവായി janam T V പുറത്തുവിടുന്നു. അരുൺ ആലത്തൂർ പറയൂ.
തീർച്ചയായും ഈ ഒരു എസ് ഡി പി ഐയുടെയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെയും നേതാക്കളുമായി ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്നുള്ളതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ചിത്രങ്ങളിൽ നിന്ന് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിലേക്ക് ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു ചെല്ലുകയും അവർക്കൊപ്പം ഇരിക്കുന്നതുമായിട്ടുള്ള ചിത്രങ്ങളാണിത്. ഒപ്പം എസ് ഡി പി ഐയുടെ പ്രവർത്തകർ ഇത്തരത്തിൽ പള്ളികൾ കേന്ദ്രീകരിച്ചും മറ്റുമൊക്കെ ലഘുലേഖ വിതരണം നടത്തി എന്നുള്ളത് വലിയ ആരോപണമായിരുന്നു പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം. ആ ലഘുലേഖ വിതരണ സമയത്ത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരത്തിലുള്ള ആളുകൾക്കൊപ്പം, എസ് ഡി പി ഐ പ്രവർത്തകർക്കൊപ്പം നിൽക്കുന്നത് നമുക്ക് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും എസ് ഡി പി ഐയുടെയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെയും ഒക്കെ വോട്ടുകൾ നേടുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ ആലോചനകൾ, യോഗങ്ങളും മറ്റുമൊക്കെ അണിയറയിൽ യു ഡി എഫ് നടത്തിയിരുന്നു എന്നുള്ളത് കൂടുതൽ വ്യക്തമാക്കുന്നതാണ് ഈ ചിത്രങ്ങൾ.
വീണ്ടും ഒരു തെളിവ് കൂടി പുറത്തു വരുന്നു. പാലക്കാട്ട് ഗ്രീൻ ആർമി എന്ന് അടിവരയിടുന്നു ചിത്രങ്ങൾ, കൂടിക്കാഴ്ചകൾ, ഒപ്പം എസ് ഡി പി ഐയുടെ സ്ഥിരീകരണം. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.